നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Wayne Rooney ഇത്തവണത്തെ ബാലൻഡിയോറിനെ കുറിച്ച് പറയുന്നത് നോക്കുക. It's a joke really. എങ്ങനെയാണ് Raphinha അഞ്ചാം സ്ഥാനത്തെത്തിയത്, വിറ്റീഞ്ഞ മൂന്നാം സ്ഥാനത്തും? ഇതിനേക്കാൾ വലിയൊരു തമാശയുണ്ടോ? റാഫീഞ്ഞയുടെ കാര്യത്തിൽ അദ്ദേഹം കീ മൊമെൻറ്റുകളിൽ തൻ്റെ ടീംമേറ്റ്സിനെ നയിച്ചു, തൻ്റെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. വളരെ പാഷനോടുകൂടി അദ്ദേഹം ഹൃദയത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് പുറത്തെടുത്തു. മാജിക്കൽ ഈവനിങ്സ് നമുക്ക് സമ്മാനിച്ചു. ഞാൻ വിചാരിക്കുന്നത് അത് Ballon d'Or കിട്ടുന്നില്ലെങ്കിൽ പോലും, അതിന് കിട്ടുന്നില്ലെങ്കിൽ what does for me he should have been number one എന്നാണ് ഇപ്പോൾ റൂണി പറയുന്നത്. അതായത് ഇതിനല്ലാതെ പിന്നെ മറ്റെന്തിന് Ballon d'Or കൊടുക്കണം? നമ്പർ വൺ തീർച്ചയായിട്ടും കൊടുക്കേണ്ടിയിരുന്നത് റാഫീഞ്ഞക്കാണ്. ആ റാഫീഞ്ഞയാണ് അഞ്ചാം സ്ഥാനത്ത് പോയത്, വിറ്റിഞ്ഞ മൂന്നാം സ്ഥാനത്ത്. ഇതിനേക്കാൾ വലിയൊരു ജോക്കുണ്ടോ എന്നാണിപ്പോൾ റൂണിയുടെ ചോദ്യം. അപ്പോൾ ഇത് കൃത്യമായ കണക്കുകൾ വെച്ചൊക്കെ പലരും സമർത്ഥിക്കുന്നുണ്ട്. നോക്കുക, no player had recorded sixty goal contributions since Leo Messi and Cristiano Ronaldo left Europe except Raphinha. No player had equalled Cristiano Ronaldo in direct goal contributions in his best U C L season except Raphinha. No Brazilian player had ever scored more than ten goals in the U C L except Raphinha. No player had recorded more than fifty goal contributions at Barcelona since Messi, Suarez and Neymar left except Raphinha. No player recorded more goal contribution than matches played in each tournament last season except Raphinha. No player had been both the top scorer and top assister of the Champions League since Leo Messi in twenty fifteen except Raphinha. ഈ കണക്കുകൾ മാത്രം മതി അദ്ദേഹം അർഹിച്ചിരുന്നു എന്ന് കാണിക്കാൻ. അതായത് ഒരു സീസണിൽ അറുപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് മെസ്സിയും റൊണാൾഡോയും യൂറോപ്പ് വിട്ടതിന് ശേഷം മറ്റാരും റാഫീഞ്ഞയല്ലാതെ യൂറോപ്യൻ ഫുട്ബോളിൽ അങ്ങനെ ഒരു നേട്ടത്തിലേക്ക് പോയിട്ടില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു ഡയറക്റ്റ് ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ടല്ലോ, യു സി എല്ലിലെ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ്റെ ഒരു കണക്കുണ്ട്. അത് അതിനോടൊപ്പം എത്തിയത് റാഫീഞ്ഞയല്ലാതെ മറ്റാരുമില്ല. ഒരു യു സി എൽ സീസണിൽ പത്ത് ഗോളുകൾ നേടിയിട്ടുള്ളൊരു ബ്രസീലിയൻ താരം റാഫീഞ്ഞയല്ലാതെ മറ്റാരുമില്ല. ഒരു സീസണിൽ അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് മെസ്സിയും സുവാരസും നെയ്മറും ബാഴ്സ വിട്ടതിന് ശേഷം റാഫീഞ്ഞയല്ലാതെ മറ്റൊരാൾ ബാഴ്സയിൽ നേടിയിട്ടില്ല. അതുപോലെ ഒരു പ്ലെയറും ഗോൾ കോൺട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ കളിച്ച എല്ലാ ടൂർണമെൻറ്റുകളും എടുത്താൽ ടോട്ടൽ മത്സരങ്ങൾ എടുത്താൽ Raphinha അല്ലാതെ മറ്റാരും, റഫീഞ്ഞയേക്കാൾ കൂടുതൽ മറ്റാരും നേടിയിട്ടില്ല പോയ സീസണിൽ. ഒരു പ്ലെയറും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മെസ്സി ടോപ്പ് സ്കോററും ടോപ്പ് അസിസ്റ്ററുമായതിനു ശേഷം അതുപോലെ ടോപ്പ് സ്കോററും ടോപ്പ് അസിസ്റ്ററുമായിട്ട് Raphinha അല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല. So no player deserved the twenty twenty five Ballon d'Or more than Raphinha എന്ന കൺക്ലൂഷൻ കൂടി അതോടൊപ്പം ചേർക്കേണ്ടതല്ലേ? ബിഗ്ഗസ്റ്റ് റോബറി എന്ന് പലരും ഇപ്പോൾ ഇതിനെ എടുത്ത് കാണിച്ചുകൊണ്ട് ഈ ഫാക്റ്റുകൾ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.